കുവൈത്ത് മാൻഗാഫിലെ അപ്പാർട്ട്മെന്റിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തിനുള്ള ധനസഹായം മന്ത്രി വി അബ്ദുറഹ്മാൻ ആശ്രിതർക്ക് കൈമാറി. തിരൂർ കൂട്ടായി കുപ്പന്റെ പുരയ്ക്കൽ നൂഹ്, പുലാമന്തോൾ സ്വദേശി ബാഹുലേയൻ എന്നിവരുടെ ആശ്രിതർക്കാണ് വീടുകളിലെത്തി മന്ത്രി ധനസഹായം കൈമാറിയത്.
സ്റ്റേറ്റ് ബാങ്കിലാണ്.
കുവൈത്ത് മാൻഗാഫിലെ അപ്പാർട്ട്മെന്റിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തിനുള്ള ധനസഹായം മന്ത്രി വി അബ്ദുറഹ്മാൻ ആശ്രിതർക്ക് കൈമാറി. തിരൂർ കൂട്ടായി കുപ്പന്റെ പുരയ്ക്കൽ നൂഹ്, പുലാമന്തോൾ സ്വദേശി ബാഹുലേയൻ എന്നിവരുടെ ആശ്രിതർക്കാണ് വീടുകളിലെത്തി മന്ത്രി ധനസഹായം കൈമാറിയത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 5 ലക്ഷം രൂപയും പ്രമുഖ വ്യവസായികൾ നൽകിയ തുകയും ചേർത്ത് 14 ലക്ഷം രൂപയാണ് ഇരു കുടുംബങ്ങൾക്കും മന്ത്രി കൈമാറിയത്. പ്രമുഖ വ്യവസായിയും നോർക്ക റൂട്ട്സ് വൈസ് ചെയർമാനുമായ എം.എ. യൂസഫ് അലി 5 ലക്ഷം രൂപയും പ്രമുഖ വ്യവസായിയും നോർക്ക ഡയറക്ടറുമായ രവി പിള്ളയും ലോക കേരള സഭാംഗവും ഫൊക്കാന പ്രസിഡന്റുമായ ബാബു സ്റ്റീഫനും 2 ലക്ഷം രൂപ വീതവുമാണ് നോർക്ക റൂട്ട്സ് മുഖേന നൽകിയത്. ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങളെ സഹായിക്കാൻ ഫലപ്രദമായ ഇടപെടലാണ് നടത്തിയതെന്ന് കൂട്ടായി കോതപ്പറമ്പിലെ വീട്ടിൽ നടന്ന ചടങ്ങിൽ മന്ത്രി അബ്ദുറഹ്മാൻ പറഞ്ഞു.
കുവൈത്ത് ദുരന്തവുമായി ബന്ധപ്പെട്ട് ആ ദുരന്തത്തിൽ അകപ്പെട്ട ബന്ധുക്കളെ സഹായിക്കാൻ ഗവൺമെൻറ് നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. ഇതിൽ കേരള ഗവൺമെൻറ് കുടുംബങ്ങളെ സഹായിക്കുക എന്നുള്ള രീതിയിൽ അവർക്കൊരാശ്വാസം പകരാൻ 5 ലക്ഷം രൂപ നമ്മൾ കൊടുക്കുന്നുണ്ട്.
സഹായം വേഗത്തിൽ ലഭ്യമാക്കിയ സർക്കാരിന് നന്ദി അറിയിക്കുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. അപകടത്തിൽ മരിച്ച പറമ്പിൻതുരുത്ത് ബാഹുലേയന്റെ പുലാമന്തോളിലെ വീട്ടിലെത്തിയ മന്ത്രി ബാഹുലേയന്റെ അച്ഛൻ എം.പി. വേലായുധന് തുക കൈമാറി. കൂട്ടായി കോതപ്പറമ്പിലെ വീട്ടിൽ നടന്ന ചടങ്ങിൽ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ, വാർഡ് മെമ്പർ പി ഇസ്മായിൽ, തഹസിൽദാർ ടി.കെ. നൌഷാദ്, ഡെപ്യൂട്ടി തഹസിൽദാർ എസ്.കെ.എം. ബഷീർ തുടങ്ങിയവർ സംബന്ധിച്ചു. പുലാമന്തോളിൽ നടന്ന ചടങ്ങിൽ നജീബ് കാന്തപുരം MLA, panchayat president P Soumya, ward member C Muhammad Ali, tahsildar Jason തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Tirur.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.